ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും ഇവക്കെതിരെ കേസ് കൊടുക്കണം കേസ് കൊടുക്കണം എന്ന് പറയുന്ന ചേട്ടന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വളരെ ഉപകാരമായിരുന്നു. വേണ്ടേ നല്ല പച്ച ആവോലി ഉണ്ടോ? പച്ച ആവോലി കുറേ കിട്ടിയതേ കണ്ടില്ലേ, അടിപൊളി. നോക്കിയേ. എല്ലാവർക്കും നമസ്കാരം. അപ്പോഴിന്ന് ഞങ്ങളെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ വേണ്ട ആവോലി. അതിന് വേറെ പേരൊക്കെ ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പ്രധാനമായിട്ടും ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ ഫിഷിങ്ങിന്റെ വീഡിയോ ഒക്കെ ഇടുമ്പോഴേ അപ്പൊ എൻ്റെ നാട്ടിലെ ആ ഒരു പേര് വെച്ചാൽ ഞാൻ ഓരോ മീനിന്റെ ആയാലും എന്തിന്റെ ആയാലും കാര്യം പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമന്റ് ഇട്ട് നമുക്കറിയാം ഒത്തിരി പേരുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ആവോലി എന്നാ ഇവിടെ പറയുന്നത്. അപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ വേറെ പേരുകളായിരിക്കും. അപ്പൊ ഇന്നത്തെ ഞങ്ങൾക്ക് അഴീക്കലിൽ നിന്ന് കുറച്ച് നല്ല പച്ച ആവോലി കിട്ടി കേട്ടോ. ഒത്തിരി നാളായി ഈ ആവോലി കിട്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഇതിനെ ഇങ്ങനെ പൊരിക്കാം എന്നുള്ള ഒരു തയ്യാറെടുപ്പില്ല. അതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ഉണ്ടല്ലോ കുറേ ചേട്ടന്മാരുണ്ട് കേട്ടോ. അവർ വന്നിട്ട് കമന്റ് ഇടും, ഇവൾക്കെതിരെ കേസ് കൊടുക്കണം, ഇവൾക്കെതിരെ കേസ് കൊടുക്കണം. പക്ഷെ അത് എന്തിനാണെന്ന് എനിക്ക് സത്യം പറഞ്ഞ ഇതേവരെ അറിയത്തില്ല കേട്ടോ. അപ്പൊ ഈ ചേട്ടന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് പറഞ്ഞു തരണേ, കമന്റായിട്ടൊന്ന് പറഞ്ഞു തരണം കേട്ടോ, എന്തിനാണ് എനിക്കെതിരെ കേസ് എടുക്കേണ്ടത്. മിക്കവാറും ഇതിലും വരും ദേ ആവോലിയൊക്കെ ആയിട്ട് എനിക്ക് പറയും ഇവക്കെതിരെ കേസ് എടുക്കണം, ഇവക്കെതിരെ കേസ് എടുക്കണം. ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഇത് എളുപ്പമാണ് കേട്ടോ, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ മറ്റു മത്സ്യത്തെക്കാട്ടിയൊക്കെ എളുപ്പമാണ്. അങ്ങനെ നമ്മുടെ ആവോലി എല്ലാം വേണ്ട വെട്ടി വൃത്തിയാക്കി തല നിർത്തിയിട്ട് കട്ട് ചെയ്താ കേട്ടോ. വേണ്ട തലയെല്ലാം നിർത്തിയിട്ടുള്ള ഇതാ. അപ്പം ഇനി നമുക്ക് മസാലയൊക്കെ പുരട്ടി ഫ്രൈ ആക്കാം. അങ്ങനെ നമ്മുടെ ആവോലിയെല്ലാം വൃത്തിയാക്കി ഞാൻ കുറച്ച് വറുക്കാനായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വറുക്കുമ്പോഴുണ്ടല്ലോ എന്നും മുളക് പൊടിയൊക്കെ ഇട്ടല്ലേ വറുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി ആയിട്ട്, അതുമല്ല നമ്മൾ ആവോലി കുരുമുളകിട്ട് വറുക്കാന്ന് വെച്ച് അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുരുമുളകൊക്കെ കുറേ ഏറെ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആവോലിക്കുള്ള കുരുമുളക്, അത് പച്ച കുരുമുളക് വെച്ച് വേണേലും ചെയ്യാമേ. പിന്നെ ഉപ്പ്, ഇതിനാകുമ്പോൾ സിമ്പിൾ, ഒത്തിരി മസാലയൊന്നും നമ്മൾ വേണ്ട. കുരുമുളക് പൊടി, ഉപ്പും, പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, അത് ഇച്ചിരി കുറച്ചേ ഉള്ളൂ, അതുകൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ, മഞ്ഞപ്പൊടി ഇല്ലാത്തൊരു പരിപാടിയില്ലല്ലോ. ഞാനിപ്പം വേണ്ട മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ ഉപ്പ് ഇത്രയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചിലവരൊക്കെ ചേർക്കും ഇത് മല്ലിയില ഇതിനകത്ത് അരച്ചിട്ട് ചേർക്കുന്നവരുണ്ട്, ചുമന്നുള്ളി ചെറിയ ഉള്ളിയൊക്കെ ഇട്ട്. അപ്പം പിന്നെ ഇവിടെ അത്ര ഒരു ഇതൊന്നും ഇല്ല, എല്ലാവർക്കും സിമ്പിളായിട്ടുള്ളതാണ്. ഇപ്പം നമുക്ക് കിട്ടിയ ആവോലി തീരെ ചെറിയ ആവോലിയാണ്, കണ്ടില്ലയോ? വേണ്ട രണ്ടു മൂന്നെണ്ണമൊക്കെ ഉള്ള ഈ ഒരു വലുപ്പം. പക്ഷേ ഇതൊന്നും അല്ല ആവോലി എന്ന് പറയുമ്പോൾ നല്ല വിളഞ്ഞ നല്ല ആവോലിയുണ്ട്. അതൊക്കെ കിട്ടിയായിരുന്നെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ കരിമീൻ പൊള്ളിക്കത്തില്ലയോ അതേപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. കരിമീൻ പൊള്ളിക്കുന്ന കണക്ക് അതേ സെയിം രീതിയിൽ തന്നെ നമുക്കിത് വാഴയിലൊക്കെ വെച്ച് പൊള്ളിച്ചെടുക്കാൻ നല്ല മീനാണ്. ഇനി എപ്പോഴെങ്കിലും ഒരു വട്ടം കിട്ടുവാണെങ്കിൽ അതേ കണക്കൊരെണ്ണം ഞാൻ വീഡിയോ എൻ്റെ ചെയ്യാം. അപ്പോഴേ നമുക്ക് തുടങ്ങാം.
ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ ആവോലി വറക്കാനെടുത്തോണ്ട് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഞാനങ്ങനെ മീൻ വറുക്കുമ്പോൾ കറിവേപ്പില അങ്ങനെ ഇടാറില്ല. ഇതേ കണക്ക് ടേസ്റ്റ് ഇച്ചിരി കൂടി ഉള്ള മീൻ ഞാൻ കുറച്ചും കൂടെ ചേർക്കും. ഇനി നമുക്ക് നമ്മുടെ ആവോലിയെല്ലാം എടുത്ത് ഓരോന്ന് ഇതേ കണക്ക് വെക്കാം. ഇത് മുളക് പൊടി ചേർക്കാത്തതുകൊണ്ടാണ് ഈ ഒരു നിറം കേട്ടോ. മഞ്ഞപ്പൊടിയും നമ്മളെ കുരുമുളക് പൊടിയാണ്. ഞാൻ പറഞ്ഞല്ലോ കുരുമുളക് പൊടി ഇപ്പം ഞാനിവിടെ ഉണക്കി പൊടിച്ച കുരുമുളകാണ് കേട്ടോ. ഈ പച്ചക്കുരുമുളകും അരച്ച് ചേർക്കുന്നവരുണ്ട്. അന്നേരം കുറച്ചുകൂടെ ടേസ്റ്റാണ് പച്ചക്കുരുമുളകൊക്കെ അരച്ചിട്ട് ചേർക്കുമ്പോൾ. പിന്നെ ആവോലി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് നേരം ഒന്നും ഇട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചൂടൊക്കെ അങ്ങോട്ട് അടിക്കുമ്പോൾ തന്നെ അത് ഏകദേശം അതൊരു പരുവെല്ലാം വെന്തെല്ലാം കിട്ടും. കുറച്ച് നേരം ഒന്ന് ഇച്ചിരി നേരം വെച്ചിരുന്നാൽ മതി, ഒന്ന് അടച്ച്. ഇവിടെ ഇപ്പം നല്ല ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. എന്താണെന്ന് വെച്ചാൽ അധികം ഇതിപ്പം ചെറിയ മീനല്ലയോ, വലിയ കട്ടിയൊന്നും ഉള്ളതല്ല, പെട്ടെന്ന് ഇത് റെഡിയാവും. ഇനി നമുക്കേ തിരിച്ചിട്ട് നോക്കാം കേട്ടോ. നമുക്ക് ഈ ആവോലി എന്ന് പറയുമ്പോൾ അതേണ്ട ഒരുപാട് നമുക്കിതങ്ങ് ക്രിസ്പിയാക്കി ഒന്നും എടുക്കണ്ട. അതുമല്ല അതിൻ്റെ ടേസ്റ്റും അത്രയും നമുക്ക് വരത്തില്ല. ഇച്ചിരി ക്രിസ്പിയൊക്കെ ആക്കി കരിച്ചൊക്കെ എടുക്കുമ്പോൾ ഇതിപ്പോൾ ഏകദേശം ഇത് നല്ല രീതിയിലായി കേട്ടോ. അത്ര പെട്ടെന്ന് ഇത് ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും എളുപ്പമായി, ഒരുപാട് സമയമൊന്നും എടുത്തില്ല. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ സാധാരണ മീൻ വറുക്കുന്ന കണക്കല്ലല്ലോ ഇതിപ്പം. അതിനകത്ത് കുരുമുളകിൻ്റെ പൊടിയല്ലേ ഇട്ടിട്ടുള്ളത്, അതിൻ്റെ ആ ഒരു മണം, അതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ആണല്ലോ. അങ്ങനെ നമ്മുടെ ആവോലി എല്ലാം ഏകദേശമല്ല ഫൈനലെത്തി. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സൂപ്പർ മണമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കറിവേപ്പിലയുടെ മണമായെന്ന് തോന്നുന്നു, നല്ലപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തെടുത്തെന്ന് അറിയാവോ, പെട്ടെന്ന് ഇതിനകത്ത് മാത്രം വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് താമസിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേറൊരു പാനിനകത്ത് ലവടയും കൂടെ ഗ്യാസിൽ വേറൊരു ഗ്യാസ് വെച്ച് കുറച്ച് ചെയ്തിട്ടുണ്ട്. അതും റെഡിയായി. എഴുതണ്ടേ, അതുമെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ തന്നെ അങ്ങ് വെച്ചേക്കാം.
അങ്ങനെ നമ്മുടെ ആവോലി ഫ്രൈ എല്ലാം കുരുമുളകിട്ട് വറുത്ത ആവോലിയെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടെ ഞാനൊന്ന് പറയട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും ഇവക്കെതിരെ കേസ് കൊടുക്കണം കേസ് കൊടുക്കണം എന്ന് പറയുന്ന ചേട്ടന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.